ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Paradise Digital Media യിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും പ്രത്യാശ എന്ന വചനധ്യാനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അനുഗ്രഹമേറിയ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നല്ലൊരു ദിനം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ഈ ദാനമായി നൽകിയ ഈ ദിനം ദൈവത്തിന് പ്രയോജനകരമായി തീരത്തക്കവണ്ണം ദൈവവചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും പ്രാർത്ഥനയോടെ വളരെ ധ്യാനത്തോടെ ആയിരിക്കുക. നിങ്ങളോട് സംസാരിക്കുന്ന ഒരു സ്വർഗത്തിലെ ദൈവം ഇന്ന് പകൽ ഉണ്ട്. ആ ദൈവം നിങ്ങളോട് തിരുവചനങ്ങളിലൂടെ സംസാരിക്കുവാൻ ഇടയായി തീരുമെന്ന് ഞാൻ പരിപൂർണമായി എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ ആണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പതിനഞ്ചാം വാക്യത്തിൽ അവൻ പ്രാതൽ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അത് രണ്ടാം പ്രാവശ്യം ചോദിച്ചു. മൂന്നാം പ്രാവശ്യവും യേശു ചോദിക്കുമ്പോൾ യോഹന്നാൻ കരയുകയാണ്. ഇവിടെ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം യേശുക്രിസ്തുവിൻ്റെ ചോദ്യവും പത്രോസിൻ്റെ മറുപടിയും. ചോദിക്കുന്നത് യേശുവാണ്, പറയുന്നത് പത്രോസാണ്. ആരുടെ മുഖത്ത് നോക്കിയാണ് മറുപടി കൊടുക്കേണ്ടത്? യേശുവിൻ്റെ. യേശു ആരാണ്? യേശുവിനെക്കുറിച്ച് പറയുവാൻ നമുക്ക് ആയിരം നാവുകളുണ്ടെങ്കിലും ഇന്നത്തെ വചനചിന്തയിൽ പത്രോസിനോടുള്ള ബന്ധത്തിൽ, യേശുക്രിസ്തുവുമായിട്ടുള്ള സംഭാഷണത്തിൽ പറയുവാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയാണ് മറുപടി കൊടുക്കേണ്ടത്? അഖിലാണ്ടത്തിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ നോക്കിയാണ്. അത് വെറുതെ പറയേണ്ട ഒരു മറുപടി അല്ല. ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഒരു പക്ഷേ ഇവരിൽ എന്ന് പറയുമ്പോൾ ലോകത്തെ നോക്കിയായിരിക്കാം, അല്ലെങ്കിൽ ഇന്നലകളിൽ പത്രോസ് അധികമായി എന്തെങ്കിലും സ്നേഹിച്ചുവോ അതിനെ നോക്കിയായിരിക്കാം. എന്താണെങ്കിലും ഇന്നലകളിൽ ഏറ്റവും അധികം പ്രിയപ്പെട്ട, ഇഷ്ടപ്പെട്ട, സ്നേഹിച്ച ഒരു വസ്തുവോ അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമെന്ന് തോന്നിയ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ലോഹമോ സമൂഹമോ എന്തോ ആയിക്കോട്ടെ, ഏതിനെയൊക്കെയോ നോക്കിയിട്ട് കർത്താവ് ചോദിക്കുന്നു, ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? മറുപടി, അതേ കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട്. ഇത് ദൈവത്തോട് കൊടുക്കുന്ന വാക്ക്. ആ എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്ന് പത്രോസ് പറയുമ്പോൾ പത്രോസിൻ്റെ ശുശ്രൂഷയുടെ അവസാന ഘട്ടം വരെ അവനേശുവിന് പ്രിയനായി ജീവിച്ചു എന്നുള്ളതാണ്. അത് വെറുതെ പറയുകയല്ല. കർത്താവിനോട് ഒത്തിരി കാര്യങ്ങൾ സമർപ്പണത്തോടും തീരുമാനത്തോടും പറഞ്ഞവരുണ്ട്. ചില വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പലരും കർത്താവിനോട് പറഞ്ഞ പല വാക്കുകളും മാറിപ്പോകാറുണ്ട്. പക്ഷേ പത്രോസ് മാറിപ്പോകാത്ത ഒറ്റ കാരണമെന്ന് പറയുന്നത്, താൻ കർത്താവിൻ്റെ മുമ്പിൽ അവൻ്റെ സ്നേഹവും ശരീരവും ആത്മാവും ദേഹിയും കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടാണ് കർത്താവിനോട് മറുപടി കൊടുക്കുന്നത്, എനിക്ക് നിന്നോട് പ്രിയമുണ്ട്. കർത്താവിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ പലപ്പോഴും നമ്മുടെയും കണ്ണുകൾ നിറയാറുണ്ട്. പലപ്പോഴും ദൈവസാന്നിധ്യം നമ്മുടെ മേൽ വരുമ്പോൾ, പലപ്പോഴും എന്നുള്ളതല്ല, എപ്പോഴും ദൈവസാന്നിധ്യം നമ്മുടെ മേൽ വരുമ്പോൾ നമ്മളുടെ കണ്ണുകൾ നിറയാറുണ്ട്. ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിങ്ങാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? ദൈവത്തിൻ്റെ വാക്കിനകത്ത് അവൻ്റെ സ്നേഹത്തിൻ്റെ ശക്തി അടങ്ങിയിട്ടുണ്ട്. ആ സ്നേഹത്തിൻ്റെ ശക്തി മനസ്സിലാക്കിയ ധന്യനായ പൗലോസ് ശ്ലീഹ ഒരിക്കൽ പറയുന്നുണ്ട്, അവൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ ഇതിനാലൊന്നും വേർതിരിക്കുവാൻ കഴിഞ്ഞില്ല, ഏതിനാലൊന്നും വേർതിരിക്കുവാൻ കഴിഞ്ഞില്ല. പത്രോസ് യേശുവിനോട് സമർപ്പിച്ചതുപോലെ പലവട്ടം പട്ടിണികളും വേദനകളും പ്രയാസങ്ങളും പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിന്മേൽ കടന്നു വന്നപ്പോഴും തൻ്റെ സമർപ്പണമെന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിലൂടെയുള്ള സ്നേഹത്തിൻ്റെ സമർപ്പണമാണ്. ചിലവർ ദൈവത്തോട് സമർപ്പിക്കും, അവരവരുടെ ആവശ്യങ്ങൾ നേടുവാൻ സമർപ്പിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ച് സമർപ്പിക്കുന്നൊരു ദൈവപൈതന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ജീവിത അവസാനം വരെ ദൈവത്തോട് പറഞ്ഞ വാക്ക് ഏത് പ്രതിസന്ധികളിലും പാലിപ്പാൻ അവനെ ദൈവം പ്രേരണ കൊടുക്കുന്ന ഒറ്റ കാരണം ക്രിസ്തുവിൻ്റെ സ്നേഹം തന്നെയാണ്. ആ സ്നേഹത്തെക്കുറിച്ച് ആഴമായി പൗധന്യനായ പൗലോസ് ശ്ലീഹ പലയിടത്തും പറയുന്നുണ്ട്. സ്തോത്രം. ഞാൻ ഇത്രയും ശുശ്രൂഷയിൽ നിന്നതിൻ്റെ കാരണം പ്രതിസന്ധികൾ ധാരാളം വന്നിട്ടും പ്രതികൂലങ്ങൾ ധാരാളം വന്നിട്ടും ക്രിസ്തുവിൻ്റെ സ്നേഹം ഓരോ ദിവസവും ഞാൻ അനുഭവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവരെ, സ്തോത്രം, നിങ്ങൾ ഒരുപക്ഷേ സ്തോത്രം നിങ്ങളെ സ്നേഹിച്ചവർ പലരും ആ സ്നേഹം തിരിച്ചു തരാതെ വണ്ണം നിങ്ങൾക്കൊത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെന്ന് വരാം. നിങ്ങൾ വിശ്വസിച്ചവർ, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചവർ, അവരിൽ നിന്നും നിങ്ങൾക്ക് വേദനയുടെ അനുഭവങ്ങൾ വന്നു എന്ന് വരാം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് സ്തോത്രം, നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കാത്ത, നിങ്ങളെ ഒരിക്കലും വിഷമിപ്പിക്കാത്ത ആ ക്രിസ്തുവിന് നിങ്ങളുടെ സ്തോത്രം സ്നേഹം മുഴുവനും കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ സ്തോത്രം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് അതേ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ പതിന്മടങ്ങ് യേശു നിങ്ങൾക്ക് തരുവാനിടയായിത്തീരും. ആ സ്നേഹം ഒന്നോ രണ്ടോ പത്തോ വർഷം കൊണ്ട് ഈ ഭൂമിയിൽ അവസാനിപ്പിക്കുകയില്ല. ഈ ലോകത്തിൽ നിങ്ങൾക്ക് എത്ര ആയുസ് തരുന്നുവോ ആ ആയുസ് വരെയും ഈ ഭൂമിയിൽ യേശുവിൻ്റെ സ്നേഹം നിങ്ങൾ പോകുന്ന ഇടങ്ങളിലെല്ലാം ആ സ്നേഹം നിങ്ങളെ പിന്തുടരും. ഒരു പ്രയാസം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു വേദനകൾ വരുമ്പോൾ എല്ലാവരും നിങ്ങളെ കൈവിട്ടാലും യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങളുടെ മനസ്സിന് ധൈര്യം തരുന്ന, നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തുന്ന, നിങ്ങളുടെ മനസ്സിനെ മുമ്പിലോട്ട് നയിക്കുവാൻ ശക്തി തരുന്നത് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ആ യേശുവിൻ്റെ സ്നേഹത്തിനകത്ത് സകലതും അടങ്ങിയിട്ടുണ്ട്. സ്നേഹം, താഴ്മ, വിനയം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അടങ്ങിയിട്ടുള്ളതാണ്. ക്ഷമ, ഇതൊക്കെ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ. ആകയാൽ വിശ്വാസം, പ്രത്യാശ, ഇവയിൽ സ്നേഹം, ഇവയിൽ വലുതോ സ്നേഹം തന്നെ. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്നറിയാമോ? ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സ്നേഹം വഹിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രത്യാശയുണ്ട്, അവനിൽ വിശ്വാസമുണ്ട്, അവന് ക്ഷമയുണ്ട്, അവന് താഴ്മയുണ്ട്, അവൻ വിനയമുണ്ട്. എല്ലാം എല്ലാം ഈ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന്മേൽ ദൈവവചനങ്ങൾ ചിന്തിക്കുന്ന അതേ ശ്രോതാക്കളോട്, ദൈവജനത്തോട് ഒരു കാര്യം ഞാൻ പറയുന്നു. സ്തോത്രം. ഇത് അന്ത്യകാലമാണ്. ദൈവസ്നേഹം നഷ്ടപ്പെട്ട് വമ്പ് പറയുന്നവരായി സ്വസ്നേഹികളായി തീർന്നുകൊണ്ട് ജീവിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ സ്നേഹം വ്യാപാരം ചെയ്യുന്ന വക്താക്കളായി തീർന്നുകൊണ്ട് നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ സമർപ്പണത്തോടെ നിങ്ങൾ ജീവിക്കുമെങ്കിൽ നിങ്ങളിൽ കൂടെ ഒരായിരം പേരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങളിൽ പകർന്നിരിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കൽ ശാസ്ത്രിമാർ പരീശന്മാർ നിന്നുകൊണ്ട് അതേ സ്തോത്രം അവർ ഇങ്ങനെ പറഞ്ഞു, സ്തോത്രം, നമുക്ക് ഒന്നും സാധിക്കുന്നില്ലല്ലോ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ലോകം അവന്റെ പിന്നാലെയായി പോയി. ആരെ നോക്കിയിട്ടാണ് അവർ പറഞ്ഞെന്നറിയാമോ? യേശു ക്രിസ്തുവിനെ നോക്കിയിട്ടാണ് അവർ പറഞ്ഞത്, ലോകം അവന്റെ പിന്നാലെയായി പോയി, നമുക്ക് ഒന്നും സാധിക്കുന്നില്ല. യേശു കർത്താവ് ലോകം നേടിയത് എങ്ങനെയെന്ന് നമുക്ക് അറിയാം. എങ്ങനെയാണ് യേശു കർത്താവ് ലോകം നേടിയത്? സ്തോത്രം, അതേ സ്തോത്രം, ഒരുപാട് ആയുധങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്തിട്ടല്ല ലോകം നേടിയത്, ഒരുപാട് പേരെ തകർത്തിട്ടല്ല ലോകം നേടിയത്. ജനത്തെ യേശു കർത്താവ് നേടിയത് യേശു ക്രിസ്തുവിലുള്ള ഒരേ ഒരു ആയുധം ഹല്ലേലൂയ അവൻ ഉപയോഗിച്ചു. ആ ആയുധം ഏത് എന്ന് ചോദിച്ചാൽ അത് ആർക്കും തകർക്കുവാൻ കഴിയാത്ത ക്രിസ്തുവിന്റെ സ്നേഹമെന്ന ആയുധം അവൻ പുറപ്പെടുവിച്ചിട്ടാണ് കർത്താവ് ഈ ലോകം മുഴുവനും നേടിയതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ സ്നേഹത്തിന്റെ ആത്മാവാണ് ദൈവം നമ്മളിൽ പകർന്നിരിക്കുന്നത്. യേശു കർത്താവ് ലോകത്തെ നേടി എന്ന് പരീശന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്നേഹം വഹിക്കുന്ന, ഈ സ്നേഹത്തിൻ്റെ ഉടമസ്ഥരായി തീരുന്ന നിങ്ങളോടും ഇന്ന് പകൽക്കാലം ഞാൻ പറയുകയാണ്, യേശു ലോകത്തെ നേടിയെങ്കിൽ നിങ്ങൾക്കും യേശു ക്രിസ്തുവിന് വേണ്ടി, നിത്യരാജ്യത്തിന് വേണ്ടി, സ്വർഗത്തിനു വേണ്ടി ഒത്തിരി പേരെ നേടുവാൻ ദൈവം നിങ്ങൾക്കും ഈ സ്നേഹത്തിൽ കൂടെ ഇടവരുത്തും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇവിടെ നമ്മൾ വായിച്ച ഭാഗത്തിലേക്ക് നമ്മൾ തിരിയുകയാണ്. ഇവരിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആ ചോദ്യത്തിന് മറുപടി കൊടുത്തിട്ട് പിന്നെയും അവർ ചില സംഭാഷണങ്ങൾ അതിനകത്ത് ചെയ്യുന്ന ചില ഭാഗങ്ങൾ ഇതിനകത്ത് കാണുകയാണ്. യേശുവിൻ്റെ ചോദ്യം, യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്നെ, ശുശ്രൂഷയിലായിരുന്നപ്പോൾ തന്നെ ശിഷ്യന്മാരോടുകൂടെ പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഇതിനു മുൻപും യേശു ഒരു ചോദ്യം ചോദിച്ചു. ജനവും ശിഷ്യന്മാരും ഒരുമിച്ച് നിൽക്കുമ്പോൾ യേശു ചോദിച്ചു, നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു? ആ ചോദ്യത്തിന് മറുപടിയായി ജനം പറഞ്ഞു, നീ ഒരു പ്രവാചകൻ, ഏലിയാവെന്ന പ്രവാചകനെ നിന്നിൽ കാണുന്നുണ്ട്. അങ്ങനെ അവർ യേശുക്രിസ്തുവിനെ കണ്ടത് അവർ യേശുവിനോട് പറഞ്ഞു. അത് ശരി തന്നെയാണ്. പക്ഷേ കൂടുതൽ ആരുടെ വാക്ക് കേൾക്കുവാനാണ് യേശു ആഗ്രഹിച്ചത് എന്ന് നമ്മൾ ആ തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ജനം പറഞ്ഞത് അങ്ങനെ ഇരിക്കട്ടെ, അതിനധികം മറുപടി കൊടുത്തില്ല. ആ കർത്താവ് മിണ്ടാതെ നിന്നു. എന്താ അതിൻ്റെ അർത്ഥം? തിരഞ്ഞെടുക്കപ്പെട്ടവർ യേശു ആരാണെന്ന് തിരിച്ചറിയണം. അതിലാണ് കർത്താവിൻ്റെ ഉറപ്പ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പത്രോസ് കൊടുക്കുന്ന മറുപടി, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. യേശു ക്രിസ്തുവിൽ ഉണ്ടായിരുന്ന വെളിപ്പാട്, പിതാവ് തന്നെ എന്തിനെ അയച്ചു എന്നുള്ള യേശുക്രിസ്തുവിലുണ്ടായിരുന്ന വെളിപ്പാട്, അത് പത്രോസ് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു സല്യൂട്ടടിച്ചതുപോലെയാണ് പത്രോസിന് മറുപടി കൊടുത്തത്. കാരണം നിനക്ക് ഇപ്പോൾ കിട്ടിയ വെളിപ്പാട് ആർക്കെന്നറിയാമോ? എന്നിൽ നിന്നുമല്ല, എന്നെ അയച്ചവനിൽ നിന്നും നിനക്ക് വെളിപ്പാട് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവ് ഉറച്ചു, എന്നെ അയച്ച ദൈവം ഞാൻ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ കാരണം അയച്ചവൻ ആരാണെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് എൻ്റെ അവസാന സമയം വരെയും അയച്ചവൻ്റെ ഇഷ്ടം ഞാൻ ചെയ്യും എന്നുള്ളത് ക്രിസ്തുവിന് ബോധ്യമുള്ളതുപോലെ ഈ ഈ വെളിപ്പാട് പത്രോസിൻ്റെ അകത്തും കിട്ടിയപ്പോൾ യേശുവിന് സന്തോഷമുണ്ടായി. യേശു ഉറച്ചു, ഇനി ഞാൻ ക്രൂശെടുത്ത് ഗോൽഗോത്താവിൽ പോയി പിതാവിൻ്റെ ഇഷ്ടം ചെയ്ത് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാലും ഞാൻ തിരഞ്ഞെടുത്തവർ തെറ്റിപ്പോയിട്ടില്ല എന്നും തെറ്റിപ്പോവുകയില്ലെന്നും യേശു കർത്താവ് പിന്നത്തേതിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ അവസാന സമയത്ത് അത് പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ ശബ്ദം നമ്മൾ അതിനകത്ത് കേൾക്കുകയാണ്.
കർത്താവേ, ഇവരെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു, നീ എന്നെ അയച്ചതുപോലെ ഞാൻ ഇവരെയും അയക്കുകയാണ്. കർത്താവിന് ഉറപ്പുണ്ടായി, ഞാൻ തിരഞ്ഞെടുത്തവർ ഒരിക്കലും അവരുടെ ഇഷ്ടത്തിനോ ലോകത്തിൻ്റെ ഇഷ്ടത്തിനോ പോവുകയില്ല. ആ പ്രാർത്ഥനാ വാചകം ഇങ്ങനെ പിതാവിനോട് പറയുന്നു, ഇവർ ലൗകികരല്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് ഈ സമയം ഞാൻ നിങ്ങളോട് പറയുന്ന ഒറ്റ കാര്യം, സ്തോത്രം, യേശുവിന് ബോധ്യമുണ്ടാകണം. നിങ്ങളെ യേശു തിരഞ്ഞെടുത്തതിന് യേശുവിന് ഉറപ്പുണ്ടാകണം. നിങ്ങൾ ഉറപ്പായിട്ടും അയച്ചവൻ്റെ ഇഷ്ടമല്ലാതെ നിങ്ങളുടെ ഒരു ഇഷ്ടവും ഇതിനകത്ത് തിരികെ കയറ്റുകയില്ല എന്ന് യേശുവിന് ബോധ്യമുണ്ടായാൽ, അങ്ങനെ യേശുവിന് ബോധ്യപ്പെട്ടാൽ, ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന സകലവരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ എത്ര ആയുസ് തന്നോ ആ ആയുസ് മുഴുവനും നിങ്ങൾ കർത്താവിൻ്റെ വക്താക്കളായി തന്നെ ജീവിക്കും. ഒന്നുകൂടെ പറഞ്ഞാൽ കർത്താവിൻ്റെ മക്കളായി തന്നെ ജീവിക്കും. ധന്യനായ പൗലോസ് ശ്ലീഹയുടെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ യേശുവിൻ്റെ പ്രിയ മക്കളായി തന്നെ നിങ്ങളുടെ അവസാനം വരെ ഈ ഭൂമിയിൽ ജീവിപ്പാനിടയായി തീരും. കാരണം ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല ഇറങ്ങിയിരിക്കുന്നത്, എന്നെ അയച്ചിരിക്കുന്നത് അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, അയച്ചവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മനസ്സും ശരീരവും പ്രാണനും വെച്ചു കൊടുത്തിട്ട് കർത്താവിൻ്റെ വക്താക്കളാക്കി തീർക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ആ വെളിപ്പാട് പത്രോസ് കണ്ടിട്ടാണ് യേശുവിനോട് പറയുന്നത്, അതേ സ്തോത്രം, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു തന്നെയാണ്. സ്വയമായി നിന്നിൽ നിന്നും ഒന്നും വരുന്നില്ലെന്നും സ്വയമായി ഇവിടെ ഒന്നും നീ ചെയ്യുന്നില്ലെന്നും യേശുവേ അങ്ങയെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നു. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ പിൻഗാമികളായി യേശുവിനെ ആരാധിക്കുന്ന, യേശുവിനെ സ്നേഹിക്കുന്ന, യേശുവുമായി തുടർന്നുള്ള ബന്ധത്തിലേക്ക് പോകുവാൻ താല്പര്യമുള്ള ദൈവമക്കളോട് ഞാൻ പറയുന്നു, യേശു നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഇനി മുതൽ നിങ്ങളുടെ ഇഷ്ടമല്ല, അയച്ചവന്റെ ഇഷ്ടം ചെയ്യുവാൻ നിങ്ങൾ സന്നദ്ധരായി നിൽക്കണം. അങ്ങനെ സന്നദ്ധരായി നിൽക്കുമ്പോഴാണ് ദൈവം അടുത്ത പടി നിങ്ങളോട് യേശു കർത്താവ് പറയുന്നത്. പത്രോസിനോട് ചോദിക്കുന്നു, അവൻ മറുപടി പറയുന്നു. യേശുവിനോട് പറയുന്നു, അതെ, ഉറപ്പ് തന്നെയാണ്, എനിക്ക് നിന്നോട് പ്രിയമുണ്ട്. യേശു പറയുന്നു, ഉറപ്പാണല്ലോ, എൻ്റെ ശുശ്രൂഷകളുമായി കടന്നു പോകുവാൻ നിനക്ക് അത് സമ്മതമാണല്ലോ, എൻ്റെ വചനവുമായി കടന്നു പോകുവാൻ സമ്മതമാണല്ലോ. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ഈ പ്രേക്ഷകരോട്, അതെ ദൈവജനത്തോട്, ദൈവഭക്തന്മാരോട് ഞാൻ ചോദിക്കുന്നു, ഒരുപക്ഷെ നിങ്ങൾ വിവിധ ദൈവിക ശുശ്രൂഷകളിൽ ഏർപ്പെടുന്നവരായിരിക്കാം, ഒരുപക്ഷെ ഗാന ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കാം, ഒരുപക്ഷെ വചനം പ്രസംഗിക്കുന്നവരായിരിക്കാം, ഒരുപക്ഷെ പ്രവാചകന്മാരായിരിക്കാം, പ്രവാചകിമാരായിരിക്കാം, കർത്താവിൻ്റെ ആലയത്തിൽ ശുശ്രൂഷിക്കുന്ന ദൈവ പൈതലായിരിക്കാം, സഹോദരനായിരിക്കാം, സഹോദരിയായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ. സ്തോത്രം. ഞാൻ നിങ്ങളോട് ഇന്ന് പകൽക്കാലം സ്തോത്രം പറയുന്നു, യേശു കർത്താവ് പത്രോസിനോട് പറഞ്ഞ അതേ വാചകം, നീ സമ്മതനാണോ? അതെ കർത്താവേ, ലോകമെമ്പാടും എൻ്റെ നാമവുമായി പോകുവിൻ, എൻ്റെ സാക്ഷ്യവുമായി പോകുവിൻ എന്ന് മത്തായി സുവിശേഷത്തിന്റെ സുവിശേഷങ്ങളുടെ ഭാഗത്തിൽ യേശു കർത്താവ് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ഭാഗം നമുക്ക് അറിയാം. ഭൂമിയുടെ അറ്റത്തോളം പത്രോസിനോടും അതിൻ്റെ ഭാഗങ്ങൾ സ്തോത്രം ചോദിക്കുന്നു, ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ നാമവുമായി ഞാൻ അയക്കുന്ന ഇടങ്ങളിലൊക്കെ വിശ്വസ്തയോടെ പോകുവാൻ നീ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ, അതേ കർത്താവേ, ഞാൻ തയ്യാറാണ്. തയ്യാറാണെന്ന് പറയുമ്പോൾ ഈ കർത്താവിൻ്റെ ഉപദേശത്തിനും പ്രമാണത്തിനും ഭയങ്കര വാല്യൂ ഉണ്ട്. എന്തെന്നറിയാമോ? തയ്യാറെന്ന് പറയുന്നവനെ വെറുതെ വിടുക അല്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ കാൽക്കലേക്ക് അവിടുത്തെ ന്യായപ്രമാണ ഉദ്യോഗസ്ഥന്മാർ, ന്യായപ്രമാണം പഠിച്ചവർ പാപം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞു ഒരുവളെ കൊണ്ടുവന്ന് യേശുവിൻ്റെ പാദപീഠത്തിലിട്ടു. ആ അവളെ എഴുന്നേൽപ്പിച്ചിട്ട് അവളോട് കർത്താവ് പറയുന്നു, നിന്നെ ആരും കല്ലെറിഞ്ഞില്ലേ? ഇല്ല. ഒരു കാര്യം ചെയ്യ്, ഇനി മേലിൽ പാപം ചെയ്യരുത്. എൻ്റെ പിന്നാലെ അനുഗമിക്കുവാൻ നിനക്ക് ഇഷ്ടമുണ്ടോ? എങ്കിൽ ഇനി നിന്റെ കഴിഞ്ഞ കാല ജീവിതത്തിൻ്റെ ഒരു ചിന്തകളിലേക്കും നീ തിരിഞ്ഞു നോക്കരുത്. ഇന്ന് മുതൽ നീ എൻ്റെ കാഴ്ചവീടുകൾ പിൻപറ്റുക, എൻ്റെ വചനങ്ങൾ പിൻപറ്റുക, എൻ്റെ ഉപദേശങ്ങൾ അനുസരിക്കുക, ഒരു നല്ല ദൈവ പൈതലായി ജീവിക്കുക എന്ന് യേശു അവളോടും പറയുന്നു. അതേ യേശു തന്നെയാണ് അപ്പോസ്തോല ശുശ്രൂഷകൾ ചെയ്യുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട പത്രോസിനോടും യേശു കർത്താവ് പറയുന്നു, നീ സമ്മതനാണോ ശുശ്രൂഷകളിൽ? അതെ, ഞാൻ സമ്മതനാണോ എന്ന് പറയുമ്പോൾ പതിനെട്ടാം വാക്യത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇരുപത്തൊന്നിൻ്റെ പതിനെട്ടിലേക്ക് വരികയാണ്. എന്താണ് ഇരുപത്തിയൊന്നിൻ്റെ പതിനെട്ടിൽ പറയുന്നു? ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരക്കെട്ടി അരകെട്ടി ഇഷ്ടമുള്ളിടത്ത് നടന്നു. വയസ്സായതിനു ശേഷമോ നീ കൈ നീട്ടുകയും മറ്റൊരുത്തൻ നിന്നെ അരകെട്ടുകയും നിനക്കിഷ്ടമില്ലാത്ത സ്ഥലത്ത് നിന്നെ നടത്തുകയും ചെയ്തു. മനസ്സിലായോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ സമ്മതരാണോ? യേശുക്രിസ്തുവിൻ്റെ മക്കളായി തീരുവാൻ സമ്മതരാണോ? എങ്കിൽ ഞാൻ ഇന്ന് പകൽ യേശു പത്രോസിനെ പഠിപ്പിച്ച അതേ ഭാഗം ഞാൻ നിങ്ങളോട് പറയുന്നു. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് നടക്കുവാൻ യേശു അനുവദിക്കുന്നില്ല. പത്രോസിനോട് പറയുന്നു, മറ്റൊരുത്തൻ അരകെട്ടും, മറ്റൊരുത്തൻ ചെരുപ്പിടും, നിനക്ക് ഇഷ്ടമില്ലാത്ത വഴിയിൽ കൂടെ നിന്നെ നടത്തും എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഭാഷയിൽ അത് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ചെരുപ്പിടാൻ അനുവാദമില്ല. ഇനി നിങ്ങൾക്കിഷ്ടമുള്ളൊരു ബെൽറ്റ് കെട്ടാൻ അനുവാദമില്ല. ചെരുപ്പിനെയും ബെൽറ്റിനെയും ആത്മീക അർത്ഥത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക. ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഇഷ്ടത്തിന് ഇനി ഒരു കാര്യവും നടക്കാൻ കഴിയുകയില്ല. എല്ലാം നിങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയാണ് സമ്മതം എന്ന് പറഞ്ഞത്, ആ കർത്താവിൻ്റെ ഇഷ്ടം മാത്രം ചെയ്യുവാൻ താല്പര്യപ്പെടുക. ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാകുന്നു എന്ന് ഞാൻ അറിയില്ല. നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ഈ വിഷയത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമെങ്കിൽ ഞാൻ പറയുന്ന ഒറ്റ കാര്യം, ഇനി മുതൽ നിങ്ങൾ സമർപ്പിച്ചെങ്കിൽ ഇനി മുതൽ നിങ്ങളെ അയച്ചവൻ്റെ ഇഷ്ടം. ഒന്നുകൂടെ ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവത്തോട് സമർപ്പിച്ച് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ എത്ര ആയുസ് തന്നിരിക്കുന്നു, ആ ആയുസ് മുഴുവനും മറ്റൊരുത്തൻ്റെ ഇഷ്ടത്തിൽ ജീവിക്കണം. സമ്മതമാണോ? അതാണ് ദൈവം ഇഷ്ടപ്പെടുന്ന ആ സ്നേഹത്തിൻ്റെ സമർപ്പണം. മറ്റൊരുത്തൻ്റെ ഇഷ്ടത്തിൽ ഒരാൾ ജീവിതകാലം ജീവിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഉൽപ്പത്തി മുതൽ മോശ മുതൽ നോക്കിയാൽ അങ്ങനെ ഒരു സമർപ്പണം ചെയ്തവരിൽ കൂടെ മാത്രമേ ദൈവത്തിന് രാജ്യങ്ങളെ വിടുവിച്ചെടുക്കുവാൻ കഴിയുകയുള്ളൂ, ജനത്തെ വിടുവിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ ദർശനം ഒരു രാജ്യത്ത്, ഒരു പട്ടണത്ത്, ഒരു ജില്ലയിൽ, ഒരു ദേശത്ത് കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം സ്ഥാപിച്ചെടുക്കണമെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം ഒന്നും പറയാതെ യേശുവിൻ്റെ ഇഷ്ടം മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയെ കൊണ്ട് മാത്രമേ ഒരു പട്ടണത്തെ, ഒരു ദേശത്തെ, ഒരു രാജ്യത്തെ യേശുവിന് വേണ്ടി നേടാൻ കഴിയൂ എന്നുള്ളതാണ് ഇവിടെ വ്യക്തമായി പഠിപ്പിക്കുന്ന വേദവചനം. ആരെ പഠിപ്പിക്കുന്നു? ഒന്നാമത്തെ പോപ്പെന്ന് പറയുന്ന പത്രോസിനെ പഠിപ്പിക്കുന്ന ഭാഗം, നിങ്ങൾ അവൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുന്നവരായിത്തീരണം. അത് സമ്മതമാണെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പണത്തോടെ ആയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമർപ്പണത്തിലേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ജീവിത അവസാനം വരെ യേശു നിങ്ങളുടെ യാത്രയിൽ ഉണ്ടായിരിക്കും. ഒരിക്കൽ നിങ്ങൾക്ക് കേൾക്കണമോ? ഈ സമർപ്പണം അനുസരിച്ച് പിന്നത്തേതിൽ വന്ന പത്രോസിൻ്റെ ശുശ്രൂഷകളും ജീവിതങ്ങളും നിങ്ങളൊന്ന് ഓർത്തു നോക്ക്. തൻ്റെ ആലയത്തിന്മേൽ വക്രതയോടെ വന്ന രണ്ടുപേർ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുത്തി.
അതിനുശേഷം പത്രോസിനെ കാരാഗ്രഹത്തിൽ കൊണ്ടിടുമ്പോൾ കാരാഗ്രഹത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അതേ ദൈവത്തിൻ്റെ ദൂതൻ വന്നു. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സമർപ്പിച്ച് ജീവിക്കുന്നവനെ ഏത് തുറങ്കിലടയ്ക്കപ്പെട്ടാലും ഇവിടെ ഒരു മനുഷ്യൻ്റെ റെക്കമെൻഡേഷനും വേണ്ട, അവനെ വിടുവിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് തൻ്റെ ദൂതനെ അയക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അതെ, പത്രോസ് കാരാഗ്രഹത്തിൽ നിന്ന് മടങ്ങി ആലയത്തിലേക്ക് വരുമ്പോൾ ആലയത്തിനകത്തുള്ളൊരു പെൺകുഞ്ഞ് പറയുന്നൊരു ഭാഗം, അത് പത്രോസല്ല, പത്രോസിനു കൂടെ സഞ്ചരിക്കുന്നൊരു ദൂതനാണ് എന്ന് പറഞ്ഞാൽ സഭയുൾപ്പെടെ മനസ്സിലാക്കി ഞങ്ങളുടെ ശുശ്രൂഷകൻ, ഞങ്ങളുടെ അപ്പോസ്തോലൻ, ഞങ്ങളുടെ പുരോഹിതൻ സാധാരണ ഒരു പുരോഹിതനല്ല, അവനോടുകൂടെ ദൈവദൂതനുണ്ടെന്ന് വിശ്വാസി കാണുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനത്തോട്, അഭിഷക്തന്മാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ യാഗപീഠത്തിൽ ശുശ്രൂഷിക്കുന്ന പുരോഹിതന്മാരോ സ്റ്റേറ്റുകളിൽ രാജ്യങ്ങളിൽ കടന്നുപോയി കർത്താവിനെ പ്രസംഗിക്കുന്ന പുരോഹിതന്മാരോ ആണെങ്കിൽ ഒറ്റ ദൂത് ഞാൻ പറയാം, ഒന്നാം നൂറ്റാണ്ടിൽ ദൈവം തിരഞ്ഞെടുത്ത അപ്പോസ്തോലൻ കൂടെ ദൈവത്തിൻ്റെ ദൂതൻ ഉണ്ടായിരുന്നു എന്ന് സഭയിലെ ഒരു കുഞ്ഞു കണ്ടു എങ്കിൽ നിങ്ങൾ സാധാരണ ഒരു ശുശ്രൂഷകരല്ലെന്നും നിങ്ങൾ കർത്താവ് അയക്കപ്പെട്ടവരാണെന്നും ജനത്തിന് ബോധ്യം വരുത്തി കൊടുക്കുവാൻ കാഴ്ചയുള്ള ദൈവമക്കൾ കാണും. നിങ്ങളുടെ കൂടെ ദൈവത്തിൻ്റെ ഒരു ദൂതൻ ഉണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിന്മേൽ, ശുശ്രൂഷകളുടെ മേൽ ഒരു വലിയ അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരും. ശുശ്രൂഷകർ മാത്രമല്ല, ദൈവജനത്തോട് ഞാൻ പറയട്ടെ, ഒത്തിരി സാമ്യമായി ദൈവജനത്തോട് പറയേണ്ട കാര്യങ്ങളുണ്ട്. പഴയ നിയമത്തിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട സഹോദരിമാരുടെ ലിസ്റ്റുകൾ നമ്മൾ പലത് വായിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത സഹോദരിമാരാണോ? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ താല്പര്യത്തോടെ ഞാൻ ഈ പറഞ്ഞ സമ്മതത്തോടെ നിൽക്കുന്നവരാണോ? എങ്കിൽ കർത്താവിൻ്റെ ദൂതൻ നിങ്ങളെ സഹായിപ്പാൻ നിശ്ചയമായി നിങ്ങളോട് കൂടെ ഇറങ്ങി വരും. ഏത് പ്രതിസന്ധികളിലാണെങ്കിലും, ഏതൊരു വേദനാഘട്ടങ്ങളിലാണെങ്കിലും, ഏത് ദുഃഖങ്ങളിലാണെങ്കിലും, ഏത് നെടുവീർപ്പിലാണെങ്കിലും ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ സഹായിപ്പാൻ ദൈവവും തൻ്റെ ദൂതന്മാരും സ്വർഗവും ഇവിടെ റെഡിയാണ്. ഒറ്റ കാര്യം, ഇനി നിങ്ങളുടെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം. രണ്ടാമത്തെ ഭാഗം, അതേ സ്തോത്രം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുന്നു. ഞാൻ ദൈവത്തിൻ്റെ കൂടെ എന്നല്ല, നിങ്ങൾ യേശുവിൻ്റെ കൂടെ നിൽക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഇന്ന് ഏത് പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെല്ലാം അനുഗ്രഹത്തോടെ സന്തോഷത്തോടെ നടത്തുന്ന ഒരു കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകട്ടെ. ഈ വചനം നിങ്ങളുടെ ആത്മീക തലത്തിന് മാറ്റമുണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ തലങ്ങൾക്കും ഒരു വലിയ മാറ്റമുണ്ടാകട്ടെ.
ഇന്ന് ഈ സമയം ഈ ദൈവവചനം ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാമോ? കർത്താവിൻ്റെ മുമ്പിൽ പറയാമോ? അതേ കർത്താവേ, പത്രോസിനോട് ചോദിച്ചതുപോലെ ഇപ്പോഴും എന്നോട് പല ചോദ്യങ്ങൾ കർത്താവ് ചോദിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് ആ കർത്താവിൻ്റെ ചോദ്യം തിരിച്ചറിഞ്ഞ് മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, കർത്താവ് ചോദിക്കുമ്പോൾ മറുപടി കൊടുക്കുവാൻ തയ്യാറായുള്ള ഒരാത്മീക ജീവിതത്തിലേക്കും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്കും നിങ്ങൾ കടന്നു വരുമെങ്കിൽ വാസ്തവമായി ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. ഇത്രയും സമയം ദൈവജനങ്ങളെ ധ്യാനിപ്പാൻ നീ കൃപ നൽകിയല്ലോ. ഈ ദൈവവചനം ഇവിടെ കർത്താവെ ചാനൽ വഴി അതേ സ്തോത്രം ഇത് ചെയ്യുമ്പോൾ സ്വർഗത്തിലെ ദൈവമേ, ഇത് കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനം വിടുതൽ പ്രാപിപ്പാൻ, രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, പിശാചിനാൽ പിടിക്കപ്പെട്ട് മുമ്പിലോട്ട് പോകുവാൻ കഴിയാത്ത ജനം വിടുതൽ പ്രാപിക്കട്ടെ, വലിയൊരു മാനസാന്തര രൂപാന്തരവും ഉണ്ടാകട്ടെ. ഇന്നലകളേക്കാൾ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം അവരുടെ മേൽ പതിഞ്ഞ് അവരും യേശുക്രിസ്തുവിൻ്റെ നല്ല വക്താക്കളായി തീരുവാൻ ഞാൻ അവരെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. വലിയ വിടുതലും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് അങ്ങനെ ചെയ്യട്ടെ. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും ദൈവം മാനിക്കട്ടെ. കർത്താവിൻ്റെ കരുണയും കാവലും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. God bless you. Thank you. Love you.